Thrissur Pooram അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് തള്ളുന്നത് ഗൂഢാലോചനാവാദം. ബാഹ്യ ഇടപെടൽ ഇതിലുണ്ടായില്ലെന്നും thrissur സിറ്റി പോലീസ് കമ്മീഷണർക്കുണ്ടായ ഏകോപനക്കുറവുമാണ് പൂരത്തിൽ പ്രതിസന്ധിയുണ്ടാക്കിയതെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. ഇത് പുതിയ വിവാദങ്ങൾക്ക് വഴിവച്ചേക്കും. ദേവസ്വങ്ങൾക്കെതിരെയും അന്വേഷണത്തിൽ പരാമർശമുണ്ട്. ഇത് CPI അടക്കം അംഗീകരിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വിശദ റിപ്പോർട്ടാണ് സമർപ്പിച്ചിട്ടുള്ളത്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. അന്വേഷണം പ്രഖ്യാപിച്ച് 5 മാസത്തിന് ശേഷം രാഷ്ട്രീയ വിവാദം ആളിക്കത്തിയ സാഹചര്യത്തിലാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. DGP Sheikh Darvesh Saheb report അടുത്ത ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്ക് കൈമാറും. അതിനുശേഷം ഇതിലെ വിവരങ്ങൾ വിവരാവകാശ പ്രകാരം നൽകാനും സാധ്യതയുണ്ട്. CPI നേതാവ് VS Sunilkumar തന്നെ വിവരാവകാശ അപേക്ഷ നൽകിയിട്ടുണ്ട്. 1300 പേജിൽ അധികമുള്ള റിപ്പോർട്ടാണ് കൈമാറിയത്. വിശദമായ മൊഴികൾ ഇതിലുണ്ട്. പ്രശ്നം തുടങ്ങിയത് കോടതി വിധിയുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ നീക്കങ്ങളാണ്. അസ്വാഭാവികതയൊന്നും പൂരം കാലങ്ങളിൽ ഇല്ലെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് അന്വേഷണ റിപ്പോർട്ട്. അട്ടിമറിയോ ഗൂഢാലോചനയോ ഇല്ലെന്ന് അജിത് കുമാർ വിശദീകരിക്കുന്നു. പൂരം കലക്കിയ സംഭവത്തിൽ ആരോപണ വിധേയനായ MR Ajith Kumar തന്നെയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. RSS നേതാക്കൾ അടക്കമുള്ളവരുമായുള്ള അജിത് കുമാറിന്റെ കൂടിക്കാഴ്ചയും ചർച്ചകളിലുണ്ട്. ഇതും വിവാദത്തിന് പുതിയ തലം നൽകും. കോടതിയുടെ ഉത്തരവുകൾ കണക്കിലെടുത്ത് സുരക്ഷ ശക്തമാക്കി. അതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പമാണ് പ്രതിസന്ധിയിലായത്. കമ്മീഷണറെ പോലും രൂക്ഷ വിമർശനത്തിന് ADGP വിധേയമാക്കുന്നില്ല. ബന്ദോബസ്ത് കൂട്ടിയപ്പോൾ ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തുന്നതിലെ ഏകോപന കുറവാണ് ADGPയുടെ റിപ്പോർട്ടിലുള്ളത്. അനുനയത്തിന്റെ കുറവ് മാത്രമാണ് ADGP Pooram കലങ്ങലിന് കാരണമായി പറയുന്നത്. ദേവസ്വങ്ങളാണ് പൂരം കലങ്ങലിന് കാരണമെന്ന നിരീക്ഷണവും റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം 5 മാസത്തിനപ്പുറവും എങ്ങും എത്തിയില്ല എന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇത് വലിയ രാഷ്ട്രീയ വിവാദത്തിനാണ് വഴി തുറന്നത്. പിന്നാലെ സെപ്റ്റംബർ 24-നകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവ് നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി pinarai vijayan ശനിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ADGP MR Ajith Kumar അന്വേഷണ റിപ്പോർട്ട് DGPക്ക് സമർപ്പിച്ചത്. ഇത് മുഖ്യമന്ത്രിക്കും നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കോൺഗ്രസ് അംഗീകരിക്കില്ല. സുനിൽകുമാറും ഇതുമായി ബന്ധപ്പെട്ട് പ്രകോപിതനാണ്. അതുകൊണ്ട് തന്നെ thrissur പൂരത്തിൽ സുനിൽകുമാർ ഇനി പറയുന്നത് നിർണായകമാണ്. എന്തായാലും ഈ അട്ടിമറിയില്ലെന്ന കണ്ടെത്തലും വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കും. ചിത്രങ്ങളടക്കം വച്ചാണ് അന്വേഷണ റിപ്പോർട്ട് ADGP നൽകുന്നത്. ഈ വിഷയത്തിൽ thrissur കമ്മീഷണർക്ക് നേരത്തെ സർക്കാർ സ്ഥലംമാറ്റം നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ അതിനപ്പുറത്തേക്ക് നടപടിയുണ്ടാകില്ലെന്നാണ് ADGPയുടെ റിപ്പോർട്ട് നൽകുന്ന സന്ദേശം.